നാൽപ്പത് കോടി ഉറുപ്പിന്റെ പള്ളി ഉണ്ടാക്കുമെന്ന് പറയുമ്പോ ഇവിടുത്തെ ഹൈന്ദവർക്ക് യാതൊരു എതിർപ്പുമില്ല. ഇവിടുത്തെ ഒരു മതസ്ഥനും എതിർപ്പില്ല. പിന്നെ ആർക്കാണ് എതിർപ്പ്? ഏതായാലും ചെറിയ ചെറിയ കുറച്ച് കുട്ടികൾക്ക്. അവരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോക്കോ, നിങ്ങൾ നിങ്ങളെ വഴിക്ക് നടക്കുക, ഞങ്ങൾ ഞങ്ങളെ വഴിക്കും നടക്കും, അത്രേ പറയാനുള്ളൂ. എത്ര കാലമായി, എത്ര കൊല്ലമായി നിങ്ങളിവിടെ സുന്നത്തമായിട്ട് അടിച്ചമർത്താൻ നോക്കുന്നു. ഇതുവരെ നടന്നോ? ഖിയാമത്ത് നാൾ വരെ നടക്കൂല, അതൊരു സംശയം വേണ്ട. വളരെ വ്യക്തമാണ് അല്ലാഹുവിന്റെ ദീൻ. ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ലാ യദുർറുഹും മൻ ഖാലഫഹും. ഹക്ക് മുറുകെ പിടിച്ചു നിൽക്കുന്ന വിഭാഗം ഇവിടെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. അതിനെ എതിർക്കാനും അതിനെ തോൽപ്പിക്കാനും അതിനെ തകിടം മറിക്കാനും ഈ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല.
വിജ്ഞാനകേദാരം മർക്കസ് കാരുണ്യകൂടാരം മർക്കസ് വിജ്ഞാനകേദാരം മർക്കസ് കാരുണ്യകൂടാരം മർക്കസ്.